Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ജൂൺ രണ്ട് പ്രശസ്ത നോവലിസ്റ്റ് കോവിലന്റെ ഓർമ്മദിനം. കോവിലൻ എന്റെ അച്ചാച്ചൻ. മലയാള നോവൽ സാഹിത്യത്തിന്റെ നട്ടെല്ലുറപ്പായിരുന്നു കോവിലൻ. ജീവിതത്തിന്റെ പരുക്കൻ പ്രതലങ്ങളിലൂടെ നെഞ്ചുരസി ചോര ചിന്തി നിരങ്ങി നീങ്ങിയ ഒരാളിൽ നിന്നും തരളിത സാഹിത്യം പ്രതീക്ഷിക്കുക വയ്യ തന്നെ. കോവിലൻ എന്ന മനുഷ്യനിലെ തരളഭാവങ്ങളുടെ ഉൾക്കിണറുകൾ കണ്ടെത്തിയ ഒരു ഡോക്യുമെന്ററിയുടെ പേരാണ് കോവിലൻ എന്റെ അച്ചാച്ചൻ.
ചിക്കു, ഒന്നിട്ട് വന്നേ. ഇതെന്താ ഒന്ന് വായിച്ചു നോക്കിയേ. കണ്ണടയില്ല എൻ്റെ കയ്യിൽ.
സാഹിത്യ അക്കാദമിന്നാ. സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യകാര ഡയറക്ടറിയിൽ ചേർക്കാൻ ദയവായി താങ്കളുടെ ജീവചരിത്രം അയച്ചു തരാൻ അപേക്ഷ.
ഡാ, നിന്റെ ഡി ടി പിയിൽ പ്രിന്റർ ഉണ്ടോ?
ജിക്കു എന്ന ബാലനും കോവിലനും തമ്മിലുള്ള ആത്മബന്ധം വ്യക്തമാക്കുന്ന ഈ ഹ്രസ്വ സിനിമയിൽ കോവിലന്റെ എഴുത്തിനെ രൂപപ്പെടുത്തിയ ജീവിതാനുഭവങ്ങളും ദേശസംസ്കൃതിയും ഒക്കെ കടന്നുവരുന്നുണ്ട്. പ്രശസ്ത എഴുത്തുകാരനും സാമൂഹ്യപ്രവർത്തകനുമായ എം എ റഹ്മാൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയാണ് കോവിലൻ എന്റെ അച്ചാച്ചൻ. എം എ റഹ്മാൻ ഇന്ന് സ്വന്തം സിനിമയുടെ ശബ്ദപഥത്തോടൊപ്പം.
ബഷീർ the man എന്ന ഡോക്യുമെൻ്ററിക്ക് ശേഷമാണ് ഞാൻ കോവിലൻ എൻ്റെ അച്ചാച്ചൻ എന്ന ഡോക്യുമെൻ്ററി പ്ലാൻ ചെയ്യുന്നത്. ആദ്യം കോവിലനുമായുള്ള കത്തിടപാടുകളിലൂടെയായിരുന്നു. പലതവണ കത്തിടപാടുകൾ നടത്തി. ആ കത്തുകളെല്ലാം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വളരെ വൈയക്തികമായി കോവിലൻ്റെ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ അറിയാനുള്ള ശ്രമവും ആ കത്തുകളിലൂടെ നടത്തി. ദേശമൊരർത്ഥത്തിൽ കോവിലൻ്റെ ഒരു മനോബാധയാണ്, അതായത് ഒബ്സഷൻ. അത്രത്തോളം ദേശവുമായി ഇഴുകിച്ചേർന്ന ഒരു അടിത്തട്ട് ജീവിതമുള്ള ആളാണ് കോവിലൻ. അത് അദ്ദേഹത്തിൻ്റെ രചനകളിൽ വളരെ സൂക്ഷ്മമായി നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.
ഈ ഭൂമി ഉരുവപ്പെട്ടപ്പോൾ കല്ലുത്തിപ്പാറ ഇവിടെ ഉണ്ടായിരുന്നു.
ഡോക്യുമെന്ററിയിൽ നിന്നും കോവിലന്റെ ഘനഗംഭീര ശബ്ദം.
പിന്നെ പെയ്ത മുഴുവൻ മഴയും തെറിച്ച വെയിലും മഞ്ഞും കല്ലുത്തിപ്പാറയുടെ കറുപ്പിൽ എന്തെന്ത് മാറ്റങ്ങൾ വന്നു. കറുപ്പിൽ ചാരം കലർന്നുവോ, മിനുപ്പിൽ ജര പിടിച്ചുവോ? ഭൂമിയിൽ നിലാവും ഉണ്ടല്ലോ. ഭൂമിക്കും കരിമ്പാറക്കെട്ടിനും നായാടിരാമനും നിത്യയൗവനം നൽകുന്നത് നിലാവായിരിക്കും.
മണ്ണ്, വൃക്ഷലതാദികൾ, ജീവജാലങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവിടെയുള്ള പ്രത്യേക തരത്തിലുള്ള ആഘോഷങ്ങൾ, ഇവയെല്ലാം ഒരു പ്രമേയത്തിൻ്റെ പശ്ചാത്തലമായിട്ട് ആ കഥകളിൽ വരുന്നുണ്ട്. ആ ഭൂമിശാസ്ത്രത്തിനകത്തെ ജനത എന്ന് പറയുന്നത് അടിത്തട്ട് ജീവിതമുള്ള ഒരു ജനതയാണ്. കള്ളുചെത്ത് തൊഴിലായി സ്വീകരിച്ച ഒരു ജനത. അവരുടെ ആചാര സവിശേഷതകളും ജീവനോപാധിയുമായി ബന്ധപ്പെട്ട പലതരം അനുഭവങ്ങളും അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുമെല്ലാം തന്നെ ആ കൃതികളിൽ വരുന്നുണ്ട്. അത് കോവിലൻ്റെ കൂടി ഒരു ആത്മാവിഷ്കാരമാണ്.
ഓർക്കാനും മറക്കാനും വയ്യാത്ത പഴയ കാലത്ത് മുപ്പിലിശ്ശേരിയിൽ മാനുഷരെല്ലാരും ഒന്നുപോലെ ജീവിച്ചു. തീണ്ടലും തൊടിയിലും ഇല്ല, എള്ളോളം ഇല്ല പുളിവചനം. മേലാളർ കീഴാളർ എന്ന മാറ്റിത്തമില്ല. ദേശത്തെ മണ്ണും പൊലിയും ദേശക്കാരുടേതായിരുന്നു. അവർ ആമോദത്തോടെ വസിക്കുമ്പോൾ ബ്രാഹ്മണരും കാര്യക്കാരും വന്നു. ഭൂമി മലയാളം ബ്രാഹ്മണർക്ക് സർവസ്വമാണത്രേ. ഞാനെൻ്റെ തട്ടകത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു.
കോവിലൻ്റെ തട്ടകം എന്ന നോവലിൽ വരുന്ന ദേശം ഒരുപക്ഷെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ നോവലുകളിൽ കാണുന്ന തരത്തിലുള്ള ഒരു സവിശേഷ പാരമ്പര്യവും അതേപോലെ അതിശയോക്തിയും കലർന്ന ആചാര വിശേഷങ്ങളുമുള്ള ഒരു ദേശം പോലെ തന്നെയാണ്. മാന്ത്രികമായ അനുഭവങ്ങൾക്ക് നമ്മൾക്ക് മറ്റു ദേശങ്ങളെ തേടി പോകേണ്ടതില്ല. കോവിലൻ്റെ തട്ടകം അല്ലെങ്കിൽ കണ്ടാണിശ്ശേരി അല്ലെങ്കിൽ നോവലിൽ വരുന്ന മൂപ്പിലശ്ശേരി, ഇതൊക്കെ തീർച്ചയായും ഈ അത്ഭുതകരമായ ആത്മീയ അനുഭവങ്ങളുടെ ഒരു സവിശേഷ തട്ടകം തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവ ഒരു ഡോക്യുമെൻ്ററിയിൽ എത്രത്തോളം അനുഭവവേദ്യമാകുമെന്നത് എൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് ആ ദേശത്തെ ജീവിതത്തിൽ നിന്ന് കോവിലൻ തൻ്റെ വ്യക്തി ജീവിതത്തിൽ സൂക്ഷിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളൊരു അന്വേഷണത്തിലേക്ക് പോകുന്നത്. അപ്പോഴാണ് അദ്ദേഹം ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ, ഒന്നര വയസ്സ് പ്രായമായ ഒരു കുഞ്ഞും അമ്മയും വീട്ടിൽ വന്നപ്പോൾ ആ കുട്ടി അനാഥനാകൊണ്ട് അതിനെ എടുത്തു വളർത്തുന്ന ഒരു രീതി സ്വീകരിച്ചതായി അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഈ ദേശസങ്കല്പത്തിൽ നിന്ന് പതുക്കെ വ്യക്തി കേന്ദ്രീകൃതമായ സഹജീവനത്തിൻ്റെ ഒരു ഉദാഹരണമായി കോവിലൻ നിർവഹിക്കുന്ന ഒരു സകൃതിയെപ്പറ്റി ഞാൻ ആലോചിച്ചത്. അതാണ് ഈ ഡോക്യുമെൻ്ററിയിൽ ഞാൻ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്.
എന്താ അത്ര വൈകി? ഞാൻ പേടിച്ചു പോയി.
ഞാനിന്നൊരു കാലിഞ്ചിന്റെ പട്ട വെൽഡ് ചെയ്ത് വെച്ചാച്ചാ.
അതെയാ? ശബാഷ്. കേട്ടോ, കാലിഞ്ച് പട്ട വെൽഡ് ചെയ്തിട്ടാ അത്രേ വന്നിട്ടുള്ളത്. പായസം വെച്ച് കൊടുക്കോന്.
അതിന് ശർക്കര അവൻ തന്നെ വാങ്ങിക്കൊണ്ടിട്ടെ.
കാശുണ്ടോ എന്റെ അടുത്ത്?
അതിന് തിടം കൂട്ടുന്ന ചില ദൃശ്യപരമ്പരകൾ ഒരുക്കാൻ വേണ്ടിയാണ് ഞാൻ ദേശത്തെ ആവിഷ്കരിച്ചത്. പൊപ്പുലശ്ശേരിയുടെ ആചാരവൈവിധ്യം, അതുപോലെ കള്ളുചെത്തുമായി ബന്ധപ്പെട്ട ജീവിതം, അവിടെ നടക്കുന്ന സമരങ്ങൾ. അപ്പം ആദ്യത്തെ ചെത്തുതൊഴിലാളി യൂണിയൻ ഉണ്ടാവുന്നത് കോവിലൻ്റെ ഈ തട്ടകത്തിലാണ്. അതിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു കോവിലൻ.
തലപ്പള്ളി താലൂക്കിലെ ആദ്യത്തെ തൊഴിലാളി യൂണിയൻ കണ്ടാണിശ്ശേരിയിലെ ചെത്തുതൊഴിലാളി യൂണിയനായിരുന്നു. ഞാൻ അതിൻ്റെ അസിസ്റ്റൻ്റ് സെക്രട്ടറി ആയിരുന്നു. അതിന് പ്രചോദനം തന്നത് അന്തിക്കാട് ചെത്തുതൊഴിലാളി സമരമാണ്. ഇവിടെ കള്ളളക്കുന്ന മുതലാളിയുടെ ശിങ്കിടി പറയും, അളന്ന കള്ളിനാടാ കാശ്, നിന്റെ പെണ്ണിൻ്റെ കൂടെ കിടന്നിടുന്നതിനല്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു ഡിമാൻഡ് എന്നായിരുന്നു വെച്ചാൽ അളന്ന കള്ളിന് കാശ്, പെണ്ണിൻ്റെ കൂടെ കിടന്നേനല്ല. ഈ ചെത്തുതൊഴിലാളി സമരത്തോടെ കണ്ടാണിശ്ശേരിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നാന്തരമായി ചുവടുറപ്പിച്ചു.
അച്ചാച്ചൻ സ്വന്തമായി പഠിച്ചാണ് എസ് എസ് എൽ സി പാസ്സായതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഞാൻ പട്ടാളത്തിൽ ചേർന്നു. സ്വതന്ത്ര ഇന്ത്യയെ ഇരുപത് വർഷം സേവിച്ചു. കോർ ഓഫ് സിഗ്നൽസിൽ റേഡിയോ മെക്കാനിക്കായിരുന്നു. ഹിമാലയത്തിൽ അഞ്ച് വർഷം. ബാരക്കുകളിൽ നിന്ന് ബാരക്കുകളിലേക്ക് മാറിക്കൊണ്ടിരുന്ന ജീവിതം ഇപ്പോഴും ബങ്കറുകളിലായി. ഇന്ത്യ ചൈന യുദ്ധം, ഓക്സിജൻ ഇല്ലാത്ത ഹൈ ആൾട്ടിറ്റ്യൂഡിലെ ജീവിതം, ശ്വാസം മുട്ടൽ.
അദ്ദേഹം അക്ഷരങ്ങളും ഈ അനുഭവങ്ങളും പെറുക്കിയെടുക്കുന്നത് ഈ മണ്ണിൽ നിന്നാണ്. അങ്ങനെ മണ്ണ് കുഴിച്ച് അല്ലെങ്കിൽ മണ്ണ് മാന്തി അതിൽ നിന്ന് തൻ്റെ സംസ്കാരത്തിൻ്റെ ആദിമമായ മുത്തുകൾ ശേഖരിച്ച് അവയെ അക്ഷരങ്ങളാക്കി മാറ്റുകയാണ് തട്ടകത്തിലും തോറ്റങ്ങളിലും ചെയ്തിട്ടുള്ളത്. കോവിലൻ വാക്കുകൾ കണ്ടെടുക്കുന്നത് ഈ മണ്ണിൽ നിന്നാണ്. മണ്ണെന്ന് പറയുമ്പോൾ മണ്ണിനെക്കുറിച്ച് അദ്ദേഹം മണ്ണ് കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഡോക്യുമെന്ററിയിൽ പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അദ്ദേഹം പറയുന്നത് ഏത് ഞാലിലും ഏത് വയലിലും ശവം അടങ്ങിയിട്ടുണ്ടെന്നാണ്. ഒരർത്ഥത്തിൽ അത് ഒരു ശാസ്ത്രസത്യം കൂടിയാണ് കോവിലൻ പറയുന്നത്. ഒരു പഴമനസ്സിൽ നിന്ന് വരുന്ന ശാസ്ത്രീയമായ ഏറ്റവും ആനുകാലികവും അതേസമയത്ത് മുന്തിയതുമായ ഒരു കാര്യമാണ് കോവിലന്റെ ചുണ്ടുകളിലൂടെ നാം കേൾക്കുന്നത്.
പുതുമണ്ണിൻ്റെ മണം ശ്വസിച്ചുകൊണ്ട് നിവർന്നു നിന്നു. പരിശുദ്ധമായ മണ്ണിൻ്റെ മണമാണ് ശ്വസിക്കുന്നത്. ഈ മണ്ണാണ് മനുഷ്യന്, ജീവജാലങ്ങളെ, വൃക്ഷങ്ങളെ, സസ്യലതാദികളെ പുലർത്തുന്നത്, അവരുടെ എല്ലാം ജീവൻ തരുന്നത്. ഈ ഭൂമിയിൽ പിറന്ന് എല്ലാവരും മണ്ണോട് ചേർന്ന് ഏതു വയലിലും ഏതു ഞാലിലും ശവം ചേർന്നിട്ടുണ്ട്.
അതിനടിസ്ഥാനമായി ഈ മണ്ണിൻ്റെ സംഗീതം, ഈ സംസ്കാരത്തിൻ്റെ സംഗീതം, ആ ജീവിതത്തിൻ്റെ സംഗീതം എന്നിങ്ങനെ പോകുന്ന ഒരു ഒരു വംശീയ സംഗീത പാരമ്പര്യം അവിടെയുണ്ട്. ഒരുപക്ഷെ നാഗരികത നിരാകരിക്കുന്ന ഒരു പാരമ്പര്യമാണത്. ഇത് ഇന്ന് നമ്മൾ ആധുനികതയുടെ വലിയ മേനിക്കൊഴുപ്പിൽ പലതരം യാന്ത്രിക സംഗീതങ്ങൾ കേൾക്കുമ്പോൾ ടെലിവിഷൻ്റെ വരവും അതേപോലെ ന്യൂ മീഡിയയുടെ വരവൊക്കെ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ഇന്ന് നമുക്കുണ്ട്. അതിൻ്റെ അടിയിൽ തട്ടകത്തിനകത്തുള്ള ഒരു വലിയ സംഗീത പാരമ്പര്യം, വംശീയ സംഗീത പാരമ്പര്യം, എത്നിക് മ്യൂസിക്കിൻ്റെ ഒരു ലോകം, അതാണ് കോവിലൻ്റെ എഴുത്തെന്ന് പറയുന്നത്. കോവിലൻ്റെ എഴുത്തിലത് വളരെ അതിൻ്റെ ചാരുത, ചാരുത എന്നല്ല പറയേണ്ടത്, അതിൻ്റെ അകൃത്രിമമായ ശക്തി എന്നാണ് പറയേണ്ടത്. ഒരു എല്ലുറപ്പുള്ള ഭാഷ, വളരെ പരുക്കൻ മട്ടിലുള്ള ഒരു സംഗീതം, അത് കളമെഴുത്തിൻ്റെയും നാവേറുപാട്ടിൻ്റെയും ഒക്കെ ഒരു ലോകം. ആ ലോകത്തിലാണ് ശരിക്കും അന്വേഷിച്ചു പോയി ഞാൻ എത്തിയത്. അപ്പോൾ അതും കൂടി ചേർന്ന ഒരു ജീവിതത്തെ ആവിഷ്കരിക്കേണ്ടത് ഈ ഡോക്യുമെൻ്ററിയിലെ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് കോവലൻ്റെ അച്ചാച്ചനിൽ വംശീയ സംഗീതത്തിന് ഒരു വലിയ പ്രാധാന്യം വരുന്നത്.
മകൻ കുഞ്ചുട്ട പണിക്കർ, കുഞ്ചുട്ട പണിക്കറുടെ മകൻ കുഞ്ചുട്ടി പണിക്കർ, കുഞ്ചുട്ടി പണിക്കറുടെ മകൻ കുഞ്ചുട്ട പണിക്കർ, കുഞ്ചുട്ടി പണിക്കറുടെ മകൻ കുഞ്ചുട്ടി പണിക്കർ.
അതുപോലെ തന്നെ അദ്ദേഹം തൻ്റെ തട്ടകത്തിലിരുന്നു കൊണ്ട് വീട്ടിൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം മൂന്ന് മൺപാത്രങ്ങളിൽ മണ്ണരിപ്പയുണ്ടാക്കി അതിലൂടെ കടന്നു വന്ന വെള്ളത്തെയാണ് ശുദ്ധീകരിച്ച് അദ്ദേഹം പാനം ചെയ്യുന്നത്. ഇത് ആയിരുന്നു കേരളീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം. പക്ഷെ അതിൽ നിന്ന് നമ്മൾ പൈപ്പ് വെള്ളത്തിലേക്കും ആ പൈപ്പ് വെള്ളത്തിൽ ക്ലോറിൻ കലർത്തുന്ന പുതിയ തരം നാഗരികതയുടെ ചില തെറ്റായ സന്ദേശങ്ങളിലേക്കും എത്തിയതിനെ ചൊല്ലിയുള്ള വലിയ ആശങ്ക കോവിലകനുണ്ട്. ആ കോവിലൻ കൂടി ചിത്രത്തിൽ ആവിഷ്കരിക്കപ്പെടണമെന്നുള്ള ഒരാഗ്രഹമായിരുന്നു എനിക്ക്.
വാക്യൂം ക്ലീനറും വാഷിംഗ് മെഷീനും ഇല്ലാഞ്ഞിട്ടാണ് ഇപ്പൊ കുഴപ്പം. വേണ്ടത്ര കഞ്ഞി കുടിക്കാനില്ലാതെ മനുഷ്യർ മരിക്കുന്നു. വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും യന്ത്രമുണ്ടോ ചങ്ങാതി? കഞ്ഞി കുടിയാ ഇപ്പൊ എന്റെ പ്രശ്നം. ഒരു പക്ഷേ എന്റെ ജീവിതത്തിലെ ഒടുക്കത്തെ പ്രശ്നം.
തോറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ വംശീയ സംഗീതം തന്നെയാണ്. തട്ടകത്തിലുമുണ്ട് ഈ തോറ്റങ്ങൾ. കോവലൻ തന്നെ സിനിമയിൽ പറയുന്നുണ്ടല്ലോ, അതായത് മരിച്ചു പോയവർ ഭാഗ്യവാന്മാർ, അവർ തോറ്റങ്ങൾ കേട്ടുവല്ലോ എന്ന് ഈ ഡോക്യുമെന്ററിയിൽ അദ്ദേഹം പറയുന്നുണ്ട്.
ഉണ്ണീരി മുത്തപ്പൻ ചന്തയ്ക്ക് പോയി.
ഏഴര വെളുപ്പിനെണീറ്റ് ഉണ്ണീരി പുറപ്പെട്ടു. എൻ്റെ അച്ഛാ, എൻ്റെ അമ്മേ, ഒരു കരിക്ക് കന്നിനെ വേണം, വാണിയംകുളം ചന്തയ്ക്ക് പോയി വരട്ടെ. മുപ്പിലിശ്ശേരിയും പന്നിശ്ശേരിയും വെട്ടുകാടും കടന്ന് രസം പറഞ്ഞ് കഥ പറഞ്ഞ് ചെങ്ങാതിമാർ നടന്നു.
ഏഴു ദിവസം ഉണ്ണീരിക്കുട്ടി തുള്ളി നിന്നു. ഉണ്ണീരിക്കുട്ടിയുടെ മുമ്പാകെ ചെമ്പു കിടാരം പോലെ കമളൂട്ടി തൊഴുതു നിന്നു. അരവാൾ വലിച്ചൂരി കമളൂട്ടി സ്വയം വെട്ടിമറിഞ്ഞു. അങ്ങനെ ചോലക്കുളങ്ങര ഭഗവതി മൂപ്പിലിശ്ശേരിയിൽ ആദ്യത്തെ കളം കൊണ്ടു.
തേട്ടിക്കുന്നിൻ്റെയും ചെറുകുന്നിൻ്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. താഴെ കൊയ്ത്തുകഴിഞ്ഞ് ഉഴുതുലർന്ന ഒരൊടി നിലം, ആൽത്തേരിപ്പാടം. പാടത്തിനപ്പുറത്ത് തെങ്ങിൻ തോപ്പുകളായി. തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെ തോടുകൾ, കുണ്ടനിടവഴികൾ.
മരിച്ചവരെ പറ്റിയുള്ള ഒരാവിഷ്കാരം. എല്ലാ മരിച്ചവരും ചേർന്നതാണ് ഈ പ്രപഞ്ചം, ഈ മണ്ണടരുകൾ, ഈ സംസ്കാരം. അതിൽ നിന്ന് വരുന്ന പുതിയ പുതിയ പൊടിപ്പുകൾ, അതാണ് കോവിലന്റെ തട്ടകത്തിലെ ജീവിതം എന്ന് പറയുന്നത്. തീർച്ചയായും അത് ആവിഷ്കരിക്കാനാണ് ശ്രമിച്ചത്.
അച്ചാച്ചന്റെ കൂടെ I N എയിലുണ്ടായിരുന്ന കെ ആർ പി കുറുപ്പ് ഒരു ദിവസം അച്ചാച്ചനെ അന്വേഷിച്ചു വന്നു. അച്ചാച്ചൻ അന്ന് നല്ല മൂഡിലായിരുന്നു.
നമ്മൾ സിംഗപ്പൂരിൽ ചെന്നിരുന്ന ആ അവസരത്തിൽ കേട്ടോണം, I N എയുമായിട്ടുള്ള ആ ഒരു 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 ഒരു
സുഭാഷ് നമുക്കുണ്ടാക്കി തന്നതാണ്. സദാ സുഖ ചൈൻ കി ഭർക്കാ ബർഷ് സേ ഭാരത ഭാഗ്യൈ ജാഗ. സൂരജ് ബനക്കർ ജംഗ് പർ ചമക്കത്തെ ഭാരത ഭാഗ്യ.
ജംഗ് പർ ചമക്കേ ഭരത ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ.
കോവിലൻ എന്റെ അച്ചാച്ചൻ, എം എ റഹ്മാൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയെ അധികരിച്ചുള്ള ചിത്രീകരണം നാളെ ഓപ്പൺ ഫോറത്തിൽ തുടർന്ന് കേൾക്കാം.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.